പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ ഏറെ വ്യാപകമായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു രോഗമാണ് ഷിഗല്ലോസിസ്. ഷിഗല്ലോസിസ് പരത്തുന്നത് ഷിഗല്ല എന്ന ഒരു ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയയാണ്. ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് പറയുക, ബാക്ടീരിയയും വൈറസും തമ്മിലുള്ള വ്യത്യാസം നമുക്കൊന്ന് മനസ്സിലാക്കാം. ബാക്ടീരിയയ്ക്ക് ഒരു ഹെൽത്തി ബോഡിയിൽ അതിന്റെ നിലനിൽപ്പ് സാധ്യമാക്കണം എന്നില്ല. അത് പുറത്താണെങ്കിലും ബാക്ടീരിയയ്ക്ക് നിലനിൽപ്പ് സാധ്യമാണ്. എന്നാൽ വൈറസിനാണെങ്കിൽ അങ്ങനെയല്ല, അതിന് ഹെൽത്തി ബോഡിയിലെ അതിന്റെ നിലനിൽപ്പ് സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് മനസ്സിലാക്കാം, ഈ ഷിഗല്ലോസിസ് എന്ന രോഗം പരത്തുന്ന ബാക്ടീരിയയ്ക്ക് പുറത്തും നിലനിൽപ്പ് സാധ്യമാണ്. അതുകൊണ്ട് ഈ രോഗം പടരുന്നത് നമ്മിൽ നിന്ന് വിസർജിക്കപ്പെടുന്ന മലത്തിൽ നിന്നാണ്. മലത്തിലൂടെ സ്പ്രെഡ് ചെയ്യപ്പെടുന്ന ഈ രോഗം ഒരു വ്യക്തിയിൽ നിന്ന് മറ്റു വ്യക്തിയിലേക്ക് പടരുന്നത് ഈ സാധാരണ ഭാഷയിൽ നാം പറഞ്ഞാൽ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞ് വരുമ്പോൾ കൈ ശരിക്കും വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ ഈ സ്പർശനം ലഭിക്കുന്ന മറ്റു വ്യക്തിയിലും ഈ രോഗം പടരാനായിട്ട് കാരണമാകും. അതായത് ഇത് സ്പർശനം ലഭിച്ചു കഴിയുമ്പോൾ ആ വ്യക്തി ഈ കൈ വായിലോ ആളുടെ സലൈവയിലോ പോകാനായിട്ട് ഇടവന്നാൽ ഇത് ഈ രോഗാണു ആ വ്യക്തിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കും. കൂടാതെ കുട്ടികളുള്ളവരാണെങ്കിൽ കുട്ടികളുടെ പാമ്പേഴ്സ് മാറ്റുമ്പോൾ ഈ ഇൻഫെക്ഷനും വൃത്തിയായി കൈകൾ കഴുകിയിട്ടില്ലെങ്കിൽ അവർക്ക് ലഭിക്കാൻ ഇടയുണ്ട്. അതുകൊണ്ട് ഈ രോഗം വരാതിരിക്കാൻ നമുക്ക് എങ്ങനെ നമുക്ക് ശ്രദ്ധിക്കാം? മലിനമാക്കപ്പെട്ട വസ്തുക്കളും മലിനമാക്കപ്പെട്ട വെള്ളവും മലിനമാക്കപ്പെടുന്ന ഭക്ഷണ പദാർത്ഥങ്ങളും ഇല്ലാതിരിക്കാൻ നമുക്ക് നമുക്ക് ഭക്ഷണം നല്ല രീതിയിൽ മൂടി വെക്കാനും രോഗാണു പടരാതിരിക്കാനും ശ്രദ്ധിക്കാം. ഈ രോഗമുള്ള വ്യക്തി ഭക്ഷണ പദാർത്ഥങ്ങൾ കുക്ക് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. ഇതിന്റെ പ്രത്യേകമായിട്ടുള്ള രോഗലക്ഷണങ്ങൾ എന്താന്ന് വെച്ചാൽ വയറ്റിളക്കമുണ്ടാകാം, ഛർദി ഉണ്ടാകാം, വയറുവേദന ഉണ്ടാകാം, അത് അബ്ഡോമിനൽ ക്രാംസ് അല്ലെങ്കിൽ പെയിൻ എന്ന് പറയും, വയറ്റിലൊരു കുളത്തിപ്പിടുത്തം, പനി, ഇതൊക്കെയാണ് ഇതിന്റെ രോഗലക്ഷണങ്ങൾ. ഇനി ഇതുണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ നാം വയറ്റിളക്കം വരുമ്പോൾ പറയുന്നത് പോലെ തന്നെ ഡീഹൈഡ്രേഷൻ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതായത് നിർജ്ജലീകരണം. ശരീരത്തിലെ വെള്ളത്തിന്റെ അംശം പൂർണ്ണമായിട്ടും ഇല്ലാതായാൽ ആ വ്യക്തിയിൽ ഫിറ്റ്സ് ഉണ്ടാകാനും വളരെ സിവിയർ ആയിട്ടുള്ള കണ്ടീഷനിലേക്ക് പോകാനും ഇടയുണ്ട്. അതായത് നമ്മൾ ശ്രദ്ധിക്കാതെ പോയാൽ, ചികിത്സ തേടാതിരുന്നാൽ കിഡ്നി ഫെയിലിയറും അതുപോലെ ടോക്സിക്കും സെപ്റ്റിക് ആയിട്ടുള്ള കണ്ടീഷനിലേക്ക് പോകാനായിട്ട് ഇടവരും. ഇങ്ങനെയൊരു സിവിയർ കണ്ടീഷനിലേക്ക് പോവാതിരിക്കാൻ ഈ പ്രതിരോധ മാർഗങ്ങൾ നമുക്ക് സ്വീകരിക്കാം. ഒപ്പം തന്നെ നിങ്ങൾ അധികം വൈകാതെ ചികിത്സ തേടേണ്ടതുമാണ്. ശാന്തി തീരത്ത് പെരുമ്പടന്നയിൽ നമുക്ക് നല്ലൊരു ഹോമിയോ ക്ലിനിക് ഉണ്ട്.
എൻ്റെ പേര് Doctor സിസ്റ്റർ ദിയ എന്നാണ്. ഇവിടെ കൺസൾട്ടേഷന് ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള രോഗികൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ തുടക്കം തന്നെ നമ്മൾ ഹോമിയോ Treatment സ്റ്റാർട്ട് ചെയ്താൽ ഒപ്പം തന്നെ നമ്മൾ അക്യുപങ്ചറും ചെയ്യുന്നുണ്ട്. ഇതിന്റെ രോഗലക്ഷണങ്ങൾ അനുസരിച്ചാണ് നാം ഹോമിയോ Treatment നടത്തുക. അതിന് വേണ്ടതായ രീതിയിൽ കേസെടുത്ത് നമ്മൾ Treatment എടുത്താൽ ഏറെ നീണ്ടുപോകാതെ ഒരു രണ്ടാഴ്ചക്കുള്ളില് വേണ്ടത്ര റെസ്റ്റോടുകൂടി, അതോടൊപ്പം തന്നെ ആവശ്യത്തിന് വെള്ളവും കുടി കുടിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒപ്പം ഹോമിയോ മരുന്നും എടുക്കുക, നിങ്ങൾക്ക് വേഗത്തിൽ സുഖം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഷിഗല്ലോസിസ് എന്നുള്ള ഈ രോഗത്തെക്കുറിച്ചുള്ള ഇന്നത്തെ ഈ വിവരണം നിങ്ങൾക്ക് ഏവർക്കും ഒരു ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.